എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ്റെ കോഡ് സെറ്റാണ്. അതിലേക്ക് പോകും മുമ്പ് വീഡിയോ കാണുന്നവർക്കും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെല്ലാവരും ഇന്ന് സ്വന്തം കാലിൽ നിന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്, പ്രത്യേകിച്ചും ലേഡീസ്. അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇതുപോലെ റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് പേര് ചേർന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കായിട്ട് ഞങ്ങളൊരു അവസരം ഒരുക്കുകയാണ്. ഞങ്ങളെയും കൊണ്ട് ഇതൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ റേറ്റിൽ കസ്റ്റമേഴ്സിന് പ്രോഡക്ട്സ് കൊടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ കോഡ് സെറ്റിൻ്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. എണ്ണൂറിൽ കുറഞ്ഞ് ഒരു കോഡ് സെറ്റ് കിട്ടാനില്ല. അപ്പോൾ ആ സ്ഥാനത്താണ് four double nine all India free shipping ഞങ്ങൾ ഈ കോഡ് സെറ്റ് കൊടുക്കുന്നത്. ഇത് കൂടാതെ എന്തായിരിക്കും ആ ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒലിവിയ ഡിസൈൻസിൻ്റെ അടൂർ ഷോപ്പിൽ, അതായത് അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റുള്ള നമ്മളുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് കോഡ് സെറ്റുകൾ നൂറ് രൂപ ഒരു കോഡ് സെറ്റിന് കുറവിൽ കിട്ടും. അപ്പം നിങ്ങൾക്കത് ബിസിനസ് ചെയ്യാം. സെയിം ഈ ഫോർ ഡബിൾ നയൻ വേണമെങ്കിൽ സെയിൽ ചെയ്യാം. അതല്ല നിങ്ങൾക്കൊരു ഇരുന്നൂറ് രൂപയുടെ കൂട്ടി ഫൈവ് ഡബിൾ നയൻ വേണമെങ്കിൽ സെയിൽ ചെയ്യാം. അപ്പോൾ ഈ ഇപ്പം നിങ്ങൾ പറയാം ഇതെടുത്താൽ ഫോർ ഡബിൾ നയൻ തന്നെയല്ലേ ഞങ്ങളും കൊടുക്കുമ്പോൾ റേറ്റ് അറിയുമല്ലോ. അതില്ല, നൂറ് രൂപ കുറവിലല്ലേ കിട്ടുന്നത്. അപ്പം നിങ്ങളും ഫോർ ഡബിൾ നയൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കമ്പാരിസൺ വരത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് റേറ്റ് കൂട്ടി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ചെറിയ ഷോപ്പുകളാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു അവസരമാണ് ഒരുക്കുന്നത്. ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, നമുക്ക് ഒരാളുടെ അണ്ടറിൽ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക്, കാരണം നമ്മളെയും കൊണ്ട് പറ്റും ഒരു പത്ത് കോഡ് സെറ്റ് വിറ്റാൽ ആയിരം രൂപ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടൂർ ഒലിവിയിലേക്ക് വരാം. നിങ്ങൾക്ക് നേരിട്ട് പ്രോഡ കോഡ് സെറ്റുകൾ കണ്ടെടുക്കാം. അപ്പോൾ ഈ ഒരു അവസരം ഒരുക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ അത് ഹെൽപ്പാകും. നമുക്കതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോഡ് സെറ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ്. വെറൈറ്റി പ്രിൻ്റാണ്. നെക്ക് പാറ്റേൺ ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് വന്നിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല പ്രിൻ്റാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ. ദേ ഇതേപോലെയാണ് വരുന്നത്. Four double nine all India free shipping. അടുത്ത കളറും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ദേ ഈ ഒരു ബ്ലൂവും ചോക്ലേറ്റും എല്ലാം കൂടെ കലർന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ദേ ഇതേപോലെയാണ് കേട്ടോ. കോട്ട് സെറ്റാണ് ഇപ്പോൾ ട്രെൻഡിങ്. കാരണം നമുക്കിതുപോലെ എടുത്തങ്ങ് ഇട്ടുകൊണ്ട് പോയാൽ മതി. വിത്ത് ലൈനിങ് ആണേ. അടുത്ത കളറും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ദേ ഈ ഒരു ചോക്ലേറ്റും മസ്റ്റേർഡ് യെല്ലോയും എല്ലാം കൂടെ വരുന്ന നല്ല ഭംഗിയാർന്ന കളറ്. ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടവുമാണ്. Four double nine free shipping. Last colour വരുന്നത് ഇതാണ്. നല്ല ഭംഗിയിലുള്ള ബ്ലൂവും ചോക്ലേറ്റും എല്ലാം കൂടെ കലർന്ന നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ വീഡിയോ വരുന്നത്. എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള നമ്മളുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ ആ ഒരു ഷോപ്പ് എന്താ പറയുക സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.